ഞാൻ വിവാഹം കഴിച്ചത് 2001 ജനുവരി 7-നാണ്. 2001 ജനുവരി 7. ഞാൻ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വിവാഹത്തെക്കുറിച്ച് ദൈവവചനത്തിൽ നിന്ന് എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്ക് ബോധ്യങ്ങൾ കിട്ടി. വിവാഹം ഒരു കൂദാശയാണ് എന്നുള്ള വലിയൊരു കാഴ്ചപ്പാട്, ബോധ്യം, ഉറപ്പ് എനിക്ക് കിട്ടി. അതുകൊണ്ട് 89 സഭ ഇങ്ങനെ ആഗോള സഭ പ്രഖ്യാപിച്ചു, എവാഞ്ചലിസേഷൻ 2000 വരെ 10 വർഷം തീവ്ര സുവിശേഷ പ്രഘോഷണത്തിൽ സഭ ഏർപ്പെടുക. അപ്പോൾ ഞാൻ പേഴ്സണലി ഞാനൊരു തീരുമാനമെടുത്തു, 2000 ആണ്ട് കഴിഞ്ഞേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന്. കാരണം അതിനിടയ്ക്ക് കല്യാണം കഴിച്ച് പിന്നെ അതിൻ്റെയൊക്കെ പുറകെ പോയി ചിന്തിച്ച് കഴിഞ്ഞാൽ എവാഞ്ചലിസേഷൻ എന്നിലൂടെ നടക്കേണ്ടത് നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ 90 മുതൽ 2000 ആണ്ട് വരെ ഞാൻ ക്രിസ്റ്റീൻ എന്ന മിനിസ്ട്രിയുമായിട്ട് ദേശം മുഴുവൻ ഓടി നടക്കുകയായിരുന്നു. കൂടുതൽ ട്രെയിനിങ് പ്രോഗ്രാമുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തില്ല. പക്ഷേ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിക്കാൻ ഞാൻ പോകും. വളരെ പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള മേലായി ഉണ്ടായിരുന്ന ചില ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഞാൻ പോകും. അപ്പോൾ ഈ 10 വർഷക്കാലം അച്ഛൻ കാസായും പിലാസായും ഇങ്ങനെ ഉയർത്തും, കാഴ്ചവെപ്പെന്ന് പറയും. അപ്പം ആ സമയത്ത് വിശ്വാസികൾ അവിടെയും ഇവിടെ നോക്കിയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാട്ടുകാർ സമർപ്പണത്തിൻ്റെ പാട്ട് പാടുന്നത്, അല്ലേ? പക്ഷേ ഞാൻ ആ സമയത്ത് പേഴ്സണലി ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ, എന്നെയും ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയെയും ഞങ്ങളെ കാസായിലും പീലാസയിലും സമർപ്പിക്കുന്നു. ആ പെൺകുട്ടി ഏതാന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ ദൈവത്തിനറിയാമല്ലോ, ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെയും എന്നെയും ഈ കാസായിലേക്കും പീലാസയിലേക്കും ഞാൻ സമർപ്പിക്കുകയാണ്. ഞങ്ങളെ നീ വാഴ്ത്തി അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ വിവാഹത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. 10 വർഷക്കാലം മുടങ്ങാതെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് 2000 ആണ്ടിൽ എൻ്റെ കൂടെ തന്നെയുള്ള ഒരു അധ്യാപകനുണ്ട്, ബെന്നിസാർ. അദ്ദേഹം പറഞ്ഞു, അങ്ങോട്ട് വീടെടുത്ത ഒരു പെൺകുട്ടിയുണ്ട്, നമുക്ക് ആലോചിച്ചാലോ, അവരെല്ലാം നല്ല പ്രാർത്ഥനാനുഭവത്തിലുള്ളതാണ്. പ്രാർത്ഥിച്ചപ്പോൾ ദൈവ ഒരു ഇൻസ്പിറേഷനായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവരുമായിട്ട് എനിക്ക് പണ്ടേ പരിചയമുള്ളതായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ആ പെൺകുട്ടിയുമായിട്ട്, അഥവാ ഈ എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട്, അവരുടെ വീട്ടിൽ തന്നെ ഒരു പ്രെയർ റൂം ഉണ്ടായിരുന്നു. ആ പ്രെയർ റൂം മുമ്പ് അവരുണ്ടാക്കിയത് ഗ്ലാസ് ഹൗസാണ്, കാർപോർച്ചിന് മുകളിൽ ഗ്ലാസ് മറിച്ച് അതുണ്ടാക്കിയത് മദ്യപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ അതങ്ങനെ അതിനു വേണ്ടി ഉണ്ടാക്കിയ. പക്ഷേ നവീകരണത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതെല്ലാം അവർ പൂർണ്ണമായി നിർത്തി അത് ഒരു പ്രെയർ റൂമായിട്ട് മാറ്റിയത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഭാര്യയായിട്ട് എല്ലാം സംസാരിച്ചു. ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിച്ചത് എൻ്റെ കുറവുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് പെണ്ണ് കാണാൻ ചെന്നപ്പോൾ.
കാരണം വിവാഹമെന്ന കൂദാശ അത് വലിയ ഉടമ്പടിയാണ്. അനേകം തലമുറകളുടെ അടിസ്ഥാനം ഇടലാണ്. അനേകം തലമുറകളുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനം ഇടുമ്പോൾ അവിടെ നുണ പറയാൻ പാടില്ല, അശുദ്ധി പാടില്ല, അയോഗ്യത പാടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു, എൻ്റെ ഏജ് ഞാൻ പറഞ്ഞു, എൻ്റെ രോഗം പറഞ്ഞു. എനിക്ക് വലിയ ആസ്മാ രോഗിയായിരുന്നു ഞാൻ. ചത്തുപോകാൻ വേണ്ടി വീട്ടുകാർ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. കാരണം ഇത് കണ്ടു നിൽക്കാൻ പറ്റിയല്ല, ചത്തിരുന്നെങ്കിൽ പോയി എന്നുള്ളത്. അപ്പോൾ ആ വിധത്തിലുള്ള രോഗിയായിരുന്നു ഞാൻ. വീട്ടിൽ പല പ്രശ്നങ്ങളൊക്കെ ഫാമിലിയിൽ ഉള്ള ഞങ്ങൾ 10 മക്കളാണ് ഞാൻ. 10 മക്കളിൽ ഏഴാമനാണ് ഞാൻ. അപ്പോൾ ഞാൻ വീട്ടിലെ അവസ്ഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പ്രോപ്പർട്ടി ഒന്നുമില്ല, വീട്ടിലെ വലിയ സമ്പത്തൊന്നുമില്ല, എനിക്കൊന്നും കിട്ടാനൊന്നുമില്ല, ഞാൻ ഫുൾ ടൈം എവാഞ്ചലിസേഷൻ വർക്കുകളാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നയാളാണ് ഇളയത്. എൻ്റെ 10 വയസ്സിന് ഇളയതാണ് എൻ്റെ ഭാര്യ. അപ്പോൾ എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ തന്നെ വേദപാഠം 5-ാം ക്ലാസ് 6-ാം ക്ലാസ് വരെ ഞാൻ വേദപാഠം പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ വേദപാഠം കാറ്റഗിസം പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ കുറവുകൾ മുഴുവൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ, ഈ കുറവുകളെ അക്സെപ്റ്റ് ചെയ്തിട്ട് അത് സ്വീകരിക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടിയാണെങ്കിൽ അത് മതി എനിക്ക്. അപ്പോൾ ഞാനുണ്ട് കുറവുകൾ പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാതെ മാറി പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, പോയാലേ ദൈവം നിശ്ചയിച്ചത് വരികയുള്ളൂ, ദൈവം നിശ്ചയിച്ചത് വരണം, അത് വന്നാൽ മതി എന്നുള്ളൊരു നിലപാടായിരുന്നു എനിക്ക്. അപ്പോൾ ഭാര്യയുടെ കുറവുകളൊക്കെ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ തുറന്ന് സംസാരിച്ചത് ഞങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥന കഴിക്കുമ്പോൾ സ്തുതി കൊടുത്തു. കയ്യേൽ ഇങ്ങനെ സ്തുതി കൊടുക്കുമ്പോൾ മുട്ടിക്കൂലോ, കയ്യെ മുട്ടിച്ചപ്പോൾ പുള്ളിക്കാരത്തിക്ക് പെട്ടെന്ന് ഒരു സ്ട്രൈക്ക് ചെയ്യുന്നത് പോലെ. പിന്നീട് എൻ്റെ വൈഫ് പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ആൺകുട്ടി എൻ്റെ ശരീരത്തെ തൊട്ടിട്ടില്ല, ശരീരത്തെ തൊട്ടിട്ടില്ല, ആരും തൊടാത്ത, ആരും സ്പർശിക്കാത്ത ഒരു ശരീരമാണ് എൻ്റേത് എന്ന് പിന്നീട് പറയുകയുണ്ടായി. അപ്പോൾ വിവാഹം, അപ്പം പ്രാർത്ഥിച്ച് അപ്പോൾ ദൈവം കൊണ്ടുവന്നതാണെന്ന് ഒരു ബോധ്യം കിട്ടി. ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും 10 മാസം കൂടെ നീട്ടിവെച്ചു ഞങ്ങളുടെ വിവാഹം നടക്കാൻ. അപ്പം ആളെ ദൈവം കാണിച്ചു തന്നു. ഇനി ഈ ആളെ വ്യക്തതയോടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങണം. അതിനുവേണ്ടിയിട്ട് 10 മാസം കൂടെ നീട്ടിവെച്ചു. അപ്പോൾ ഈ 10 മാസം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ധ്യാനം കൂടി. നല്ല ഒരു അങ്കിളും ആൻറ്റിയും ഉണ്ട്. ഈ പ്രോ ലൈഫിനൊക്കെ ക്ലാസ് എടുക്കുന്ന, ദമ്പതികൾ ക്ലാസ് എടുക്കുന്ന പാലാരൂപതയിലുള്ള ഒരു അങ്കിൾ, ഞാൻ പേഴ്സണലി അറിയാവുന്നതാണ്. അങ്കിൾ ആൻറ്റിയുടെ വീട്ടിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ വിവാഹത്തിന് ഒരുക്കമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് നമുക്കറിയാവുന്നത് തന്നെയാണെങ്കിലും അവരിന്ന് ഒരുങ്ങി നല്ലൊരു കൺഫെഷൻ, നന്നായിട്ട് തുറന്നൊരു കൺഫെഷനൊക്കെ നടത്തിയാണ് വിവാഹത്തിലേക്ക് കയറിയത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, വിവാഹം എന്ന് പറയുന്നത് അതൊരു കൂദാശയാണ്, കൂദാശയാണ്. അത് ഏറ്റവും ഒരുക്കത്തോടെ, വിശുദ്ധിയോടെ, പവിത്രതയോടെ, പരിശുദ്ധമായി സ്വീകരിക്കുന്നവരിലേക്കാണ് വിവാഹത്തിൻ്റേതായ ബ്ലെസ്സിങ്, തലമുറകളുടെ ബ്ലെസ്സിങ് കടന്നു വരുന്നത്. എൻ്റെ വിവാഹത്തിന് ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, ഞങ്ങളുടെയൊക്കെ ആ ഭാഗത്ത് മദ്യം എന്ന് പറയുന്ന വിവാഹത്തിനെല്ലാം ശകലം മദ്യം, ശകലമല്ല നന്നായിട്ട് പൊട്ടിക്കാറുണ്ട്. ഈ പന്തിയിൽ തലേദിവസ ചടങ്ങുകളൊക്കെയുണ്ട്. ചടങ്ങുകൾക്ക് സ്ത്രീകളെല്ലാം ഒരു മറ്റ് പുരുഷന്മാരെല്ലാം, സ്ത്രീകൾക്കെല്ലാം പേപ്പർ ക്ലാസ്സാണ് വെക്കുന്നത്, പുരുഷന്മാർക്കെല്ലാം കുപ്പി ക്ലാസ്സുകളാണ് വെക്കുന്നത്. കാര്യം മനസ്സിലായല്ലോ? അപ്പം അങ്ങനെയുള്ള ഒരു രീതികളാണ്. പക്ഷേ എൻ്റെ വിവാഹത്തിന് പെണ്ണ് കാണാൻ പോയ അത് പിന്നെ ഉറപ്പീര്, അത് കഴിഞ്ഞുള്ള ഇത് ഒരു ചടങ്ങുകൾക്കും വിവാഹത്തിനോ അതിൻ്റെ തലമുള്ള ചടങ്ങുകൾക്കും മദ്യം ഒരു ഗ്ലാസ് പോലും അവിടെ വീട്ടിൽ കൊടുത്തില്ല, പൊട്ടിച്ചില്ല. കാരണം വിവാഹം പരിശുദ്ധമാണ്. ഏറ്റവും പരിശുദ്ധിയോടെ വേണം വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതെനിക്ക് കിട്ടിയത് വിശുദ്ധ ബൈബിളിൽ നിന്നാണ്. കാരണം അനേകം തലമുറ വിശുദ്ധരായി മാറണം. തലമുറകൾക്കുള്ള അടിസ്ഥാനമാണ് ഞാൻ ഇവിടെ ഇടുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മദ്യം പൊട്ടിക്കാത്ത, ഒരു കുപ്പി പോലും കൊടുക്കാത്ത വിവാഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ചടങ്ങുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാധ്യമെന്ന് പറയാം. അല്ലെങ്കിൽ 100 ഒന്നോ രണ്ടോ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിലാണ് കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് എൻ്റെ വിവാഹത്തിലേക്ക് ഞാൻ പ്രവേശിച്ചത്. ഈശോ പറഞ്ഞു, ക്യാമറമാരെ വേണ്ട എന്ന് പറഞ്ഞു, ക്യാമറമാരെ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അതനുസരിച്ചു. വീഡിയോ ക്യാമറ എടുത്തില്ല. പിന്നെ സ്റ്റിൽ ക്യാമറ മാത്രം, ആരെയും ശല്യം ചെയ്യാതെ ഒരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു, അത് മാത്രമേ എടുത്തുള്ളൂ. വീഡിയോ ഇല്ല എൻ്റെ കല്യാണത്തിന്. അപ്പം വിവാഹത്തിലേക്ക് പ്രവേശിച്ചു. ഈശോ പറഞ്ഞു, ഒത്തിരി ഇതൊന്നും ആഭരണങ്ങൾ വേണ്ട, വളരെ സിമ്പിളായിട്ട് മതി. ഞാനും അതുപോലെ തന്നെയാണ് അതിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഞാൻ വിവാഹത്തിലേക്ക് പ്രവേശിച്ചു. വിവാഹം കഴിഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ തുടങ്ങി. ദൈവമേ, പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു പേര് തന്നു, ഒരു കുഞ്ഞിൻ്റെ പേര് തന്നു. നേരത്തെയൊക്കെ പേര് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം വെളിപ്പെടുത്തി തരും, വെളിപ്പെടുത്തി തരും. ഇതിപ്പം ആ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് പിന്നെ ആലോചിക്കും ഏത് അക്ഷരവും മറ്റേ അക്ഷരവും കൂട്ടിച്ചേർത്താൽ നമുക്കൊരു കുഞ്ഞ് പേരിടേണ്ടതെന്നല്ലേ. ഏത് അക്ഷരങ്ങൾ രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് അതിന് വലിയ അർത്ഥമൊന്നുമില്ലേലും അതിനൊരു പേരിട്ടേക്ക്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ പിള്ളേർ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കും നമ്മുടെ പിള്ളേരുകളൊക്കെ. മനസ്സിലായോ?
അപ്പോൾ ഈശോ ഒരു പേര് തന്നു, ഡാനിയേൽ എന്നൊരു പേര് തന്നു. എനിക്ക് ഡാനിയേലിനെ വലിയ ഇഷ്ടമാണ്. ബൈബിളിലെ ഡാനിയേലിനെ കുറിച്ച് ഞാൻ അനേകം പ്രസംഗങ്ങൾ നടത്തിയിട്ടുള്ളത്. ഡാനിയേൽ എന്ന പേര് തന്നു. അപ്പോൾ ഡാനിയേലിനെ ആ പേര് കിട്ടി. ആ പേര് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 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 ആ കുഞ്ഞിന് ജന്മം കൊടുത്തു. ഉദരത്തിൽ വയറ്റേൽ കൈവച്ചുകൊണ്ട് മറുകൈ ബൈബിളിൽ വെച്ചുകൊണ്ട് പലപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ, ഈ ഡാനിയേൽ എന്ന് പറയുന്ന പ്രവാചകൻ്റെ ഈ അഭിഷേകം, ജ്ഞാനത്തിൻ്റെ അഭിഷേകം ഉദരത്തിലുള്ള ഈ കുഞ്ഞിൻ്റെ മേൽ ഒന്ന് നിറയട്ടെ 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 എന്ന് പറഞ്ഞു. നമുക്ക് സിഗ്നൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമല്ലോ. നമ്മൾ ഡോക്ടറെ പോയി കാണാൻ ശ്രമിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ടുമായിട്ട് വരാൻ പറയുന്നു. ഞാനെന്ന് പറഞ്ഞു, എന്തിനാ സ്കാൻ ചെയ്യുന്നത്, എന്തിനാ? എൻ്റെ അമ്മ 10 പറ്റു ഒറ്റ സ്കാനിങ് നടത്തിയില്ല. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ അയച്ചു തന്നു, ഞങ്ങളുടെയൊക്കെ വീട്ടിലാണ് പ്രസവം നടന്നത്. വീട്ടിൽ ഞങ്ങളുടെ പ്രസവം എടുത്ത ആ നേഴ്സ് കഴിഞ്ഞ ദിവസം മരിച്ചുപോയി, വിദേശത്ത് കിടന്ന് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ പരിചയം ഉണ്ടായിരുന്നതുകൊണ്ട് പറഞ്ഞു, അമ്മ ഒറ്റ സ്കാനിങ് പോലും നടത്തിയിട്ടില്ല. പിന്നെ എൻ്റെ കൊച്ച് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. അംഗവൈല്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനാണോ? അത് എന്നാ അംഗവൈല്യം ഉള്ളതാണെന്ന് അതിനെ സ്വീകരിക്കാൻ 100% ഞങ്ങൾ ഒരുക്കുമാണ്. അപ്പം ഞാൻ അങ്ങോട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ എന്നാ വേണ്ടടാന്ന് പറഞ്ഞു. കണ്ടോ, 600 രൂപ ലാഭം കിട്ടിയില്ലേ? മനസ്സിലായോ? അപ്പം അന്ന് സ്കാനിങ്ങിന് 600 രൂപയായിരുന്നു. അപ്പോൾ സ്കാനിങ് നടത്തിയില്ല. പക്ഷേ നമ്മൾ കൊച്ചിന് വേണ്ടിയിട്ട്, ഡാനിയേലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈശോ പറഞ്ഞു ഇത് ആൺകുട്ടിയാണെന്ന്. പിന്നെ നമുക്ക് അതിന് കൺഫേം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ദിവസവും സാധാരണ സ്ത്രീകൾ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് മുതൽ പ്രത്യേകിച്ച് ഡോക്ടർമാർ പറയും 3 മാസം റെസ്റ്റ് എടുത്തോണം കേട്ടോ, ഓടി നടക്കരുത്, വീട്ടിൽ ഇരുന്നോണം കേട്ടോ, പിന്നെ TV കണ്ടോണം. അവർ പറയുന്നില്ലേ? പിന്നെ നമുക്ക് ഏക ജോലി എന്നതാ, നമ്മൾ TV-യും കണ്ടുകൊണ്ടിരിക്കും. TV-ക്കകത്തെ മുഴുവൻ ചപ്പ് ചവറുകളും നമ്മൾ കണ്ണിലൂടെ കയറ്റി വയറ്റിലുള്ള കൊച്ചിന് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ വൈഫുമായിട്ട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കും. എന്താണെന്നറിയാവോ? നാം വിശുദ്ധ കുർബാന ഒരമ്മ, ഗർഭിണിയായ ഒരമ്മ സ്വീകരിക്കുമ്പോൾ അത് പദാർത്ഥ രൂപത്തിലുള്ളതായതുകൊണ്ട് അത് ശരീരത്തിലേക്ക് ലയിച്ച്, രക്തത്തിലേക്ക് ലയിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയുന്നത്. അപ്പം അമ്മയുടെ ഭക്ഷണമാണ് കുഞ്ഞിൻ്റെ ആഹാരം എന്ന് പറയുന്നത്. അപ്പോൾ വിശുദ്ധ കുർബാന ഒരർത്ഥത്തിൽ ഉദരത്തിൽ കിടന്ന ശിശുവും സ്വീകരിക്കുന്നുണ്ട്.
ജെറമിയായോട് പറഞ്ഞില്ലേ, അമ്മയുടെ ഉദരത്തിൽ ഉയർന്നതിൻ്റെ മുമ്പേ തന്നെ ഞാൻ വിശുദ്ധീകരിച്ചു എന്ന്. ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വിശുദ്ധീകരിക്കാനായിട്ട് പറ്റും. ജനിച്ചു കഴിഞ്ഞ് 10ാം ക്ലാസ് ആകുമ്പോൾ ഒരു ആന്തരിക ധ്യാനം, ക്രിസ്ത്യൻ ധ്യാനത്തിന് വിടേണ്ട ആവശ്യമില്ല. ഗർഭിണികളായിരിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി ദിവ്യബലിയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന ഒരുക്കത്തോടെ സ്വീകരിക്കുമ്പോൾ ആ കുർബാന സ്വീകരണത്തിൽ കുഞ്ഞും പങ്കാളിയായി മാറി, കുഞ്ഞും ആ വിശുദ്ധ കുഞ്ഞായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരിക്കലും മുടക്കിയിട്ടില്ല. നിങ്ങൾക്കറിയാവോ, പ്രസവത്തിൻ്റെ സമയമായി ഡോക്ടറെ അടുക്കൽ ചെന്ന് അന്നും വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിഞ്ഞ റൂമിൽ വന്നപ്പോഴാണ് പെയിൻ ഉണ്ടായത്, ലേബർ റൂമിലോട്ട് കൊണ്ടുപോയത്. മനസ്സിലായി? ലേബർ റൂമിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, തോമസേ നീ കൂടെ അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അയ്യോ എങ്ങോട്ട്? ലേബർ റൂമിലോട്ട്. നീ കയറടാ, നീ ഇപ്പോൾ കൊച്ചിൻ്റെ അപ്പനല്ലേ, നീ കയറടാ എന്ന് പറഞ്ഞ് എന്നെയും കൂടെ അങ്ങോട്ട് കയറ്റി. ഞാൻ ചെല്ലുമ്പോൾ പുള്ളിക്കാരത്തി റെഡിയായിട്ട് ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് ഡോക്ടറുണ്ട്, വേറൊരു ലേഡി ഡോക്ടറും കൂടിയുണ്ട്, പിന്നെ കുറേ 5-6 നേഴ്സുമാരുമുണ്ട്. ഞാൻ സ്തുതിക്കാൻ തുടങ്ങി. അവരൊക്കെ ദൈവത്തെ സ്തുതിച്ച്, ഡോക്ടറും സ്തുതിക്കുന്നു, ഞാനും സ്തുതിക്കാൻ തുടങ്ങി. ഡോക്ടർ ദൈവത്തെ സ്തുതിക്കുന്നു, ഞാനും ഉറക്കെ പാട്ട് പാടി ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് സ്തുതിച്ച്. അപ്പം നേഴ്സുമാരെല്ലാം കിടന്ന് ഇങ്ങനെ ചിരിക്കുക. ഇവന്മാരുണ്ട് ഇവിടെ പ്രൈസ് ആൻഡ് വർഷിപ്പ് ഇവിടെയാണോടാ, പ്രാർത്ഥനാ ഗ്രൂപ്പിലാ അല്ലേ പോരെ, ധ്യാനകേന്ദ്രത്തിൽ പോലെ ഇവൻ ഇവിടെ കിടന്ന് ഹല്ലേലിയോ ഹല്ലേലിയോ, ഇത് ലേറവുമാണെന്ന് ഇവൻ അറിയാൻ മേലെ എന്നൊക്കെ ചോദിച്ചിട്ടു. നമ്മളിത്ര കണ്ടിട്ടുള്ളത് നമ്മൾ വിട്ടുകൊടുക്കും, നമ്മൾ സ്തുതിക്കാൻ തുടങ്ങി. കുറേ നേരെ സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഇതാ ഇറങ്ങി വരികയാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞ് ഡോക്ടർ അപ്പോൾ എൻ്റെ കയ്യിലോട്ട് കത്രിക തന്നു. ഞാൻ ചോദിച്ചത് എന്തിനാ? ഇത് പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വയാറ് പോലെ ഒരു സാധനം, നീ കണ്ടിച്ചോളാൻ പറഞ്ഞു, ഇത് പൊക്കിൾക്കൂടിയാന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? മന്ത്രിമാരൊക്കെ വലിയ നാട കണ്ടിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന പോലെ നമ്മളങ്ങോട്ട് കണ്ടിക്കാൻ തുടങ്ങി. മനസ്സിലായോ? ആ കുഞ്ഞിനെ ദേ അവിടെ വെച്ച് തന്നെ എടുത്തുയർത്തി. ദൈവമേ നീ തന്ന, ആങ്കൊച്ചായിരുന്നു കേട്ടോ, ദൈവമേ നീ തന്ന കുഞ്ഞിനെ ഞാൻ ലേബർ റൂമിൽ വെച്ച് സ്പോണ്ടേനിയസ് ആയിട്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. ദൈവമേ നീ തന്ന കുഞ്ഞിനെ നിൻ്റേതായി നിനക്ക് വേണ്ടി നിൻ്റെ ഹിതപ്രകാരം വളർത്താൻ നിൻ്റെ കൃപ എനിക്ക് തരണമേ, ഞങ്ങൾക്ക് തരണമേ. നേഴ്സ് അകത്തുകൊണ്ടുപോയി തുളയൊക്കെ ഇട്ട് റെഡിയാക്കി, കുളിപ്പിച്ച് റെഡിയാക്കി നമ്മുടെ കയ്യിലോട്ട് തന്നു. ഞാൻ പുറത്തോട്ട് കൊണ്ടുപോയി. അപ്പം അമ്മായിമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മായിമ്മ വാങ്ങിച്ച് അവിടെ തൊട്ടടുത്തൊരു ചാപ്പലുണ്ടായിരുന്നു. ആ ചാപ്പലിലോട്ട് കൊച്ചിനെ കൊണ്ടുപോയി. ചാപ്പലിൽ ഒരു അൾത്താര ഉണ്ടായിരുന്നു, ചെറിയൊരു അൾത്താരയിലോട്ട് കൊച്ചിനെ കിടത്തി. അപ്പോൾ ഡോക്ടർ വന്നു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് അവിടെ കുറേ നേരം സ്തുതിച്ചു പ്രാർത്ഥിച്ചു.
ഇങ്ങനെയായിരുന്നു ആ കുഞ്ഞിൻ്റെ ജനനം, ആൺകുട്ടി ഡാനിയേൽ. ആ കുഞ്ഞിന് 7-ാമത്തെ ദിവസം, അതിന് 7-ാമത്തെ ദിവസം കൃത്യം ഓർക്കുന്നില്ല, ഒരാഴ്ചയ്ക്കകം 7ഓ 6ഓ ദിവസം മാമോദീസ കൊടുത്തു. എനിക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത ദിവസം മാമോദീസ കൊടുത്ത് ദൈവഭവനത്തിലെ അംഗമാക്കി ഈ കുഞ്ഞിനെ മാറ്റണം. കുഞ്ഞ് നമ്മൾ പറയും നിഷ്കളങ്കമാണ്, കുഞ്ഞ് നിഷ്കളങ്കമാണ്. പക്ഷേ ജനിക്കുന്ന ഏതൊരു കുഞ്ഞും പാപിയാണ്. ആദാമിൻ്റെ പാപത്തിലാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായോ? ആദാമിൻ്റെ പാരമ്പര്യത്തിലാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. പക്ഷേ ആ കുഞ്ഞിന് മാമോദീസ കൊടുക്കുന്ന അന്നാണ് ദൈവഭവനത്തിലെ അംഗമായിട്ട് ആ കുഞ്ഞ് മാറുന്നത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ മാമോദീസ കൊടുക്കുന്നെങ്കിലോ, അത് കഴിഞ്ഞേ കുഞ്ഞുങ്ങൾ ദൈവമക്കളായി മാറുന്നുള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം ഈ കുഞ്ഞിനെ ദൈവകുഞ്ഞാക്കി മാറ്റണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരാഴ്ചയ്ക്ക് മാമോദീസ കൊടുത്തു. ഡാനിയേൽ എന്ന പേരിട്ടു. പ്രിയമുള്ളവരെ, അങ്ങനെ ആദ്യത്തെ കുഞ്ഞ്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞ് ജോഷുവ എന്ന പേര്, അതും ദൈവം തന്ന പേര് തന്നെയാണ് കേട്ടോ. ദൈവം ഇൻസ്പിറേഷൻ നൽകി ഈ പേരിടാൻ പറഞ്ഞു, ജോഷുവ എന്ന കുഞ്ഞിന്. മൂന്നാമത്തെ കുഞ്ഞ് സാമുവേൽ. മൂന്നാമത്തെ കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അന്നേരം ലേബർ റൂമിൽ കയറി. അപ്പോൾ നേഴ്സുമാർക്കൊക്കെ മനസ്സിലായി ഇന്ന് വലിയ പാട്ട പ്രാർത്ഥനയുണ്ടെന്ന്. അവർ ടേപ്പ് റെക്കോർഡൊക്കെ റെഡിയാക്കി വെച്ചു. ആ സമയത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പാട്ടൊക്കെ ഇട്ടു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു. ആ പാട്ടൊക്കെ ഇട്ട് നമ്മൾ സ്തുതിച്ച് ആ കുഞ്ഞിനെയും അങ്ങനെ 5 കുഞ്ഞുങ്ങളുടെ പൊക്കിൾക്കൊടി കണ്ടിച്ച് പ്രസവം എടുത്തയാളാണ് ഞാൻ. ഹല്ലേലൂയ. വിദേശ രാജ്യങ്ങളൊക്കെ ചിലത് സംഭവിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വന്തം നാട്ടിലെ കിടങ്ങൂര് സംഭവിച്ചതാണിത്. അപ്പോൾ ഈ ഓരോ കുഞ്ഞുങ്ങൾക്കും ഈ കുഞ്ഞുങ്ങളെ ആദ്യത്തെ 3 മാസം കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയുമായിട്ട് പള്ളിയിൽ പോകും. ഈ മഴയാണെങ്കിലും അല്ലെങ്കിലും എല്ലാ ദിവസവും ഈ കുട്ടികളെയുമായിട്ട് പള്ളിയിൽ ഏറ്റവും മുൻപന്തിയിൽ, പള്ളിയിൽ ഏറ്റവും അച്ഛൻ ആദ്യം കാണുന്ന ഞങ്ങളെയായിരിക്കും. കാരണം ഏറ്റവും മുൻപന്തിയിൽ ഞാനും എൻ്റെ പിള്ളേരുമുണ്ട്. ദേവാലയത്തോട് ചേർന്ന് ബലിപീഠത്തോട് നിങ്ങൾ അടുത്ത് നിന്നാൽ നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. എഴുതി വെച്ചു.